മോഹൻലാലിനും മമ്മൂട്ടിക്കും നസ്ലിനും അജിത്തിന്റെ വിളയാട്ടത്തിനെ തടുക്കാനായില്ല. കേരളത്തിലും തിളങ്ങി ഗുഡ് ബാഡ് അഗ്ലി. ആരാധകർക്കുള്ള പക്ക വൈബ് പടം തന്നെ. രണ്ടര മണിക്കൂർ മതിമറന്നാഘോഷിക്കാൻ അജിത്തിന്റെ ആറാട്ട് തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഗുഡ് ബാഡ് അഗ്ലിക്ക് ആദ്യം മുതൽ തന്നെ നല്ല റിവ്യൂകളാണ് വരുന്നത്. ആദിക് രവിചന്ദ്രൻ അജിത് ഫാൻസിനൊരുക്കിയ വിരുന്നായി തന്നെയാണ് ചിത്രത്തെ എല്ലാവരും കാണുന്നത്. ഗംഭീര പ്രകടനം നടത്തി ചിത്രം മുന്നേറുകയാണ്. അജിത്തിന്റെ മുൻ സിനിമകളുടെ റഫറൻസുകളുമായി കളർഫുള്ളായി എത്തുന്ന പടം ആരാധകരെ ശരിക്കും ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അജിത് ഫാൻസിനെ ഹരം കൊള്ളിക്കുന്ന സീനുകൾ ചിത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പഴയ സൂപ്പർ പടങ്ങളിലെ ചില രംഗങ്ങളും സിനിമയിൽ കടന്നുവരുന്നു. പരമശിവൻ, ദീന, ബില്ല, മങ്കാത്ത തുടങ്ങിയ ചിത്രങ്ങളിൽ നിന്നുള്ള റഫറൻസുകൾ സംഭാഷണങ്ങളായും പാട്ടുകളായും ചിത്രങ്ങളായുമെല്ലാം ഗുഡ് ബാഡ് അഗ്ലിയിൽ എത്തുന്നുണ്ട്. മാത്രമല്ല, ഒരു പകുതി കഴിഞ്ഞ് ആരാധകർക്ക് ചെറിയൊരു സർപ്രൈസ് തന്നെ സംവിധായകൻ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഗുഡാകാൻ ശ്രമിക്കുന്ന നായകൻ സാഹചര്യങ്ങൾ കാരണം ബാഡാകുന്നതും പിന്നീട് അഗ്ലിയായി അഴിഞ്ഞാടുന്നതുമാണ് ചിത്രത്തിൽ കാണിച്ചു തരുന്നത്. കൈദിയും കെ ജി എഫും മുതൽ അദിക്കിന്റെ മാർക്കാന്റണിയിൽ വരെ ഉണ്ടായിരുന്ന big gun trend Good Bad അഗ്ലിയിലും കാണാൻ സാധിക്കും. ചിത്രത്തിന്റെ ആവേശം അങ്ങ് കത്തിച്ചു നിർത്തുന്ന പാട്ടുകളും ബി ജി എമ്മും ജി വി പ്രകാശ് കുമാർ ചിത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ചിത്രം തമിഴ്നാട്ടിലും കേരളത്തിലും വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്. വമ്പൻ വിഷു റിലീസുകൾക്കിടയിലും കേരളത്തിൽ നിന്ന് അജിത് ചിത്രത്തിന് നല്ല കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുണ്ട്. വളരെ നാളുകൾക്ക് ശേഷമാണ് കേരളത്തിൽ വിജയം കൈവരിക്കുന്ന അജിത് സിനിമയായി ഗുഡ് ബാഡ് അഗ്ലി മാറിയത്. മുൻപിറങ്ങിയ വിടാമുയർച്ചയ്ക്ക് കേരളത്തിൽ കാര്യമായ നേട്ടമുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. അതേസമയം ഗുഡ് ബാഡ് അഗ്ലിയുടെ ആകെ കളക്ഷനിൽ സർപ്രൈസ് മുന്നേറ്റമാണ് നടക്കുന്നത്. പതിനൊന്നാം ദിനം ചിത്രം ഏഴ് കോടിക്ക് മുകളിലാണ് സ്വന്തമാക്കിയത്. ഗുഡ് ബാഡ് അഗ്ലി ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടിയാണ് ആകെ നേടിയിരിക്കുന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്. ആദിക് രവിചന്ദ്രൻ സംവിധാനം നിർവഹിച്ച ചിത്രം കേരളത്തിൽ നിന്ന് മാത്രമായി ഒരാഴ്ചയിൽ നല്ല മുന്നേറ്റം നടത്തിയെന്നാണ് കണക്കുകൾ സൂചിപ്പിച്ചത്. അധോലോക സംഘങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധം തന്നെയാണ് ഈ പക്ക ആക്ഷൻ കോമഡി ചിത്രത്തിന്റെ പ്രമേയം. ഒരുപക്ഷെ അബ്രാം ഖുറേഷി പോലും വെല്ലുമെന്ന് തോന്നിപ്പിക്കുന്ന ഗാങ്സ്റ്ററായ എ കെ അജിത് കുമാർ അക്ഷരാർത്ഥത്തിൽ നിറഞ്ഞാടുകയാണ് ചിത്രത്തിൽ ഉടനീളം. നൂറ് ശതമാനം അജിത് ഫാൻസിനായുള്ള സിനിമയാണെങ്കിൽ പോലും വമ്പൻ താരനിരയും ഗുഡ് ബാഡ് അഗ്ലിയിൽ എത്തുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.